അങ്ങനെ രവീന്ദ്രനും ചന്ദ്രമതിയും സച്ചിയും എല്ലാവരും ഇങ്ങ് വീട്ടിൽ വന്നു. പക്ഷേ നമ്മുടെ രേവതിയെ മാത്രം കൂട്ടിക്കൊണ്ട് വന്നിട്ടില്ല. അങ്ങനെ വീട്ടിൽ വന്ന് രവീന്ദ്രനാണെങ്കിൽ ഓടി അങ്ങ് പുറത്തോട്ട് പോകുന്നുണ്ട് കേട്ടോ. പുറത്തോട്ട് പോയിട്ട് ടാപ്പ് തുറന്ന് വെള്ളം കോരി തലയിലോട്ട് ഒഴിക്കുന്നു. അപ്പോഴേക്കും അച്ഛൻ എന്താണ് അച്ഛൻ ഈ കാണിക്കുന്നത്, അച്ഛൻ എന്തെന്നാ കാണിക്കുന്നത്? ഇല്ല മോനെ, ശുദ്ധി കലശം നടത്തിയിട്ട് മാത്രമേ എനിക്കിനി അകത്ത് കയറാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞതും അതെല്ലാം എനിക്ക് ഓർത്തോർത്ത് എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. ഞാൻ സ്നേഹിച്ചവരെല്ലാം എന്നെ എന്നെ തിരിച്ചിങ്ങനെ ചെയ്യുകയാണല്ലോ. അതുകൊണ്ട് ഞാൻ ശുദ്ധികലശം ചെയ്തിട്ട് മാത്രമേ അകത്ത് കയറുന്നുള്ളൂ. അച്ഛാ അച്ഛാ ഒന്ന് സമാധാനപ്പെട് അച്ഛാ, അച്ഛനെ ഇനി അതിനെക്കുറിച്ചൊന്നും വിഷമിക്കണ്ട, അതങ്ങ് പോട്ടെ. ഇനി അവൻ ഇങ്ങോട്ട് വന്നാൽ പോലും അവനെ കയറ്റാൻ പാടില്ല. അങ്ങ് അവൻ അച്ഛനോട് കാണിച്ചതിനെല്ലാം അവൻ അനുഭവിക്കുക അനുഭവിക്കാതിരിക്കില്ല എന്നും പറഞ്ഞ് സച്ചി അച്ഛനെ നല്ലവണ്ണം സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ചന്ദ്രമതി പറയുന്നത്, എടാ സച്ചി, നിൻ്റെ അച്ഛൻ കാണിക്കുന്നത് കണ്ടോ, നിൻ്റെ അച്ഛനെ എന്താണെന്ന് നോക്കടാ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അച്ഛനെ സമാധാനിപ്പിച്ചുകൊണ്ട് പുറ അകത്ത് കൊണ്ടുവന്നിട്ട് പറഞ്ഞു, എൻ്റെ മനസ്സ് തണുക്കുന്നില്ല, എൻ്റെ മനസ്സ് വല്ലാതെ വേദനിക്കുന്നുണ്ട്. അവൻ എന്നെ പക്ഷെ ഒരിക്കലും ഞാൻ ഇങ്ങനെ കരുതിയതല്ല, എന്നെ സ്നേ ഞാൻ സ്നേഹിച്ച എൻ്റെ മോൻ എനിക്ക് ഇങ്ങനെ തിരിച്ചു തരുമെന്ന് ഒരിക്കലും വിചാരിച്ചതല്ല എന്നും പറഞ്ഞു. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഞാൻ ഒരു കാപ്പി ഇട്ടുകൊണ്ട് വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് ശ്രുതി പറയുന്നുണ്ട്, എനിക്കും ഒരു കാപ്പി, എടാ പോയി ചെന്ന് കിടന്ന് ഉറങ്ങാൻ നോക്കടാ, നല്ല ഉറക്കം വരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് സച്ചി പറയുന്നുണ്ട്, അച്ഛൻ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, അവൻ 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 ഇവിടെ വന്നാൽ അവനെ ഇനി കയറ്റാൻ പാടില്ല, നമുക്കവനെ ഇനി വേണ്ട, അവൻ അവൻ പുറ പുറ പുറത്ത് കളഞ്ഞവൻ പുറത്ത് തന്നെ ആവട്ടെ എന്ന് പറഞ്ഞ് സച്ചിന് ഭയങ്കര വിഷമമായിരുന്നു കേട്ടോ. എന്നിട്ട് തന്നെ സച്ചി പല പല കാര്യങ്ങളും ആലോചിക്കുകയാണ്. രേവതി വന്നതും രേവ ഇത് അത് പോയിട്ട് അമ്പലത്തിൽ നിന്ന് റെക്കോർഡ് കൊണ്ടുവന്ന് അത് രേവതിയാണ് ഒപ്പിട്ട കാര്യങ്ങൾ, ഈ കാര്യങ്ങളെല്ലാം സച്ചി ഓർമ്മിച്ച് ഓർമ്മിച്ച് എടുക്കുകയാണ്. സച്ചിക്കും രേവതിയോടങ്ങ് ഭയങ്കര ദേഷ്യം. പക്ഷേ സച്ചി രേവതി പറയുന്നുണ്ട്, ഞാൻ നിരപരാധിയാണ്, ഞാൻ ഇതിലൊരു കുറ്റവും ചെയ്തിട്ടില്ല, ഞാൻ നിരപരാധിയാണ്, ഞാൻ ഒപ്പിട്ടത് ശരിയാണ്, പക്ഷേ ഞാൻ നിരപ ഇത് കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ല എന്ന്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ കണ്ടിട്ടും നമ്മുടെ സച്ചിക്ക് ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ സച്ചി വെളിയിൽ നോട്ടത്തിനേക്ക് പോവുകയാണ്. ഈ സമയം നമ്മുടെ രേവതി ഓട്ടോ പിടിച്ച് എങ്ങനെയോ തപ്പിത്തടഞ്ഞൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. രേവതി വന്നപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, നീ ആരുടെ കേട്ടും കൊണ്ടാണ് അകത്ത് കയറിയത്, നിനക്കകത്ത് കയറാനുള്ള ഒരവകാശവുമില്ല, സച്ചിയുടെ മനസ്സിൽ നിന്ന് തന്നെ നിന്നെ പുറത്ത് എന്താ പുറത്തിറക്കിയിട്ടുണ്ട്, നിന്നെ ഇവിടെ ആർക്കും വേണ്ട, നീ ഇവിടെ നിന്ന് പോകുന്നതാണ് നല്ലത്, നിന്നെ ഇവിടെ വേണ്ടാന്ന് പറ. അപ്പോഴത്തേക്കും രേവതി പറയുന്നു, ഇത് എൻ്റെ ഭർത്താവിൻ്റെ വീടാണ്, എൻ്റെ ഭർത്താവ് പറയട്ടെ, അപ്പോഴത്തേക്കും ഞാൻ പോകാൻ, അവൻ എപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു എന്ന് പറയും. ഇല്ല, ഞാൻ എനിക്ക് വേണ്ട, ഞാൻ എൻ്റെ സച്ചിയേട്ടൻ പറയാതെ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങില്ല എന്ന് പറഞ്ഞ് നമ്മുടെ രേവതി തർക്കം പിടിക്കുക. ഈ സമയത്ത് ഉടൻ തന്നെ ഈ നമ്മുടെ ചന്ദ്രമതി ഉടൻ സച്ചിനെ ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, രേവതി ഇവിടെ വന്നിട്ടുണ്ട്, രേവതി ഇവിടെ നിന്ന് പോവാൻ പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് സ്പീക്കർ ഓണാക്കിവിടുമെന്ന്. സ്പീക്കർ ഓണാക്കി ഇട്ടിട്ട് പറയുന്നുണ്ട്, എടി നീ ഒരു കാരണവശാലും അവിടെ നിൽക്കാൻ പാടില്ല, നിന്നെ എനിക്കിവിടെ വേണ്ട, നിന്നെ ഞാൻ പുറത്താക്കിയിട്ടുണ്ട്, നിന്നെ ഇവിടെ വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ട തന്നെന്ന് സച്ചി ഉറപ്പിച്ച് രണ്ടും കൽപ്പിച്ച് സച്ചി പറയുന്നുണ്ട്. നിന്നെ ഡൈവോഴ്സ് ചെയ്യാൻ വേണ്ടി വേണമെങ്കിൽ ഞാൻ തയ്യാറാണ്, എനിക്ക് എൻ്റെ അച്ഛനെ ക്രൂശിൽ തറച്ച് എൻ്റെ അച്ഛനെ വേദനിപ്പിച്ച് നിന്നെ, എൻ്റെ കുടുംബത്തിനെ വേദനിപ്പിച്ച് നിന്നെ എനിക്കിവിടെ വേണ്ട. അങ്ങനെ സച്ചിയുടെ വായിൽ നിന്ന് തന്നെ ഇങ്ങനെ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ നമ്മുടെ രേവതിക്ക് ഭയങ്കര വിഷമമായി. രേവതിക്ക് ഇനി അവിടെ നിന്നാൽ പറ്റില്ലെന്നറിയാം. അതുകൊണ്ട് എന്തായാലും ഞാൻ നിയമത്തിൻ്റെ വഴി കൂടെ പോയെങ്കിലും നിന്നെ ഞാൻ ഡൈവോഴ്സ് ചെയ്യും എന്ന് സച്ചിയുടെ വാക്ക് കേട്ടപ്പോൾ തന്നെ രേവതിക്ക് മനസ്സിലായി ഇനി എനിക്കിവിടെ സ്ഥാനമില്ല. അങ്ങനെ രേവതി അവിടെ നിന്നും കൊണ്ട് പോവുകയാണ്, അങ്ങ് അമ്മേരെ വീട്ടിലോട്ട് പോവുകയാണ്. ഈ സമയം നമ്മുടെ ചന്ദ്രമതിക്ക് ഭയങ്കര സന്തോഷം. എന്ന് വെച്ചാൽ എൻ്റെ പ്രമാണം വരെ ഇവർ ഇവളെ അടു ഭർത്താവ് കൊടുത്ത് വെച്ചിരുന്നതാണ്. ഇവക്ക് ഇവക്കായിരുന്നു ഇവിടെ എല്ലാ സ്ഥാനവും. അപ്പോൾ ഇവക്ക് ഇനി ഇവിടെ സ്ഥാനമില്ല എന്നുള്ള കാര്യത്തിൽ ചന്ദ്രമതിക്ക് വളരെയധികം സന്തോഷം. കിട്ടിയ അവസരം ചന്ദ്രമതി നല്ലവണ്ണം അത് ഉപയോഗപ്പെടുത്തുകയും ചെയ്തു. അങ്ങനെ പിന്നെ നമ്മുടെ സച്ചി നേരെ പോകുന്നത് റെസ്റ്റോറൻറ്റിലാണ്. റെസ്റ്റോറൻറ്റിൽ പോയി നമ്മുടെ ശ്രീകാന്തിന് രണ്ട് വഴക്ക് കൊടുക്കണം, അവന് രണ്ട് അടി കൊടുക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് സച്ചി അങ്ങ് പോവുകയാണ്. അങ്ങനെ സച്ചി അവിടെ ചെന്നിടന്ന് വഴക്കുണ്ടാക്കുകയാണ്. ശ്രീകാന്തിനെ ഇപ്പം തന്നെ കാണണം, ഇപ്പം തന്നെ കാണണമെന്ന് പറഞ്ഞ് റെസ്റ്റോറൻറ്റിൽ ചെന്ന് അപ്പോഴേ പറഞ്ഞു ഇവിടെ ഇല്ല, ശ്രീകാന്തിൻ്റെ കല്യാണം കഴിഞ്ഞേക്കാണ്, അവൻ പത്ത് ദിവസത്തെ ലീവ് ആവശ്യപ്പെട്ടേക്കാണ്, അതുകൊണ്ട് ഇവ അപ്പോഴത്തേക്കും സച്ചിക്ക് ദേഷ്യം വന്ന് സഹിക്കാൻ വയ്യ, അവന് രണ്ട് പൊട്ടിക്കണമെന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട് അവൻ വരുമ്പോൾ ഈ പൈസ ഒന്ന് കൊടുത്തേക്കണം, അവൻ അവൻ എപ്പോൾ വന്നാലും ഈ പൈസ ഒന്ന് കൊടുത്തേക്കണമെന്ന് പറഞ്ഞ് സെക്യൂരിറ്റി ഏൽപ്പിച്ചിട്ട് വരികയാണ്. അങ്ങനെ ഈ വിവരങ്ങളെല്ലാം അറിയുന്നുണ്ട്. എടി എന്തിനാടി നീ നിൻ്റെ ചേച്ചിയുടെ ജീവിതത്തിനെ നീ തൊലച്ചത്, എന്തൊരാവശ്യത്തിനാണ്? അമ്മേ ഞാൻ അറിഞ്ഞും കൊണ്ട് ചെയ്തില്ല. അപ്പോഴത്തേക്ക് ശരത്ത് പറയുന്നുണ്ട് ഇവക്കല്ലെങ്കിലും കുറച്ച് പള്ള് കൂടുതലാണ് അമ്മേ, അമ്മേ ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇങ്ങനെ സംഭവിക്കുമെന്ന്. അങ്ങനെ ലക്ഷ്മി ഒരുപാട് വഴക്കും അടിയും ഒക്കെ നല്ലവണ്ണം പറയുന്നുണ്ട്. വല്ലാത്ത വിഷമിച്ചിരിക്കുകയാണ് നമ്മുടെ ദേവു. ദേവുവും ഇതിൽ അകപ്പെട്ട് പോയതാണ്. ദേവു ഒന്ന് സഹായിക്കണമെന്ന് പറഞ്ഞ് ചെയ്തത് കൊണ്ടാണ് ദേവു അങ്ങനെ ചെയ്തത്. ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് രേവതി അമ്മേന്ന് വിളിച്ചും കൊണ്ട് കരഞ്ഞുകൊണ്ട് വരുന്നത്. അമ്മേ, അപ്പോഴത്തേക്ക് എന്താ മോളെ എന്താ പറ്റിയെന്നാണ് അപ്പോൾ അവിടെ നടന്ന വിശേഷങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത്, അമ്മേ എന്നെ സച്ചിയേട്ടൻ ഇനി വേണ്ടെന്നാണ് പറയുന്നത്, ഈ മഹാപാപി ഒരുത്തി നിമിത്തമല്ലേ നിൻ്റെ ഈ ജീവിതം തൊലച്ചത്, നീ എവിടെയെങ്കിലും ചെന്ന് ചാവടിയെന്ന് പറഞ്ഞിട്ട് രേവതി ദേവുവിനെ വഴക്ക് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് പറഞ്ഞു അമ്മ അങ്ങനെയൊന്നും പറയരുത്, അവളും വിചാരിച്ചതല്ലല്ലോ ഇങ്ങനെ ഒന്നും സംഭവിക്കുമെന്ന്, അവളും വിചാരിച്ചതല്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഈ സമയത്ത് രേവതിക്ക് വല്ലാത്ത സങ്കടം. എന്നെ അച്ഛനെ കാണിക്കാൻ പറഞ്ഞിട്ട് അച്ഛനെയും കാണിക്കാൻ, എടി അദ്ദേഹത്തിന് എങ്ങനെ കാണിക്കും, അദ്ദേഹം ഒരു ദൈവത്തിനെ പോലെയുള്ളൊരു മനുഷ്യനല്ലേ, എന്തിനാണ് അദ്ദേഹത്തിന് ഇങ്ങനെ ദ്രോഹിച്ചത്? രേവതി പൊട്ടി പൊട്ടി കരഞ്ഞു. ഞാൻ ജനിച്ചപ്പോഴെനിക്ക് സൗഭാഗ്യം കിട്ടിയില്ല. ഞാൻ ജി പഠിക്കണമെന്ന് ആഗ്രഹിച്ചു, അപ്പോഴും എനിക്കിതൊന്നും കിട്ടിയിട്ടില്ല. എൻ്റെ ഇതെൻ്റെ തലവിധിയാണ്, ഇത് ആരെയും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് രേവതി അങ്ങ് കരഞ്ഞ് പൊട്ട് പൊട്ടിക്കരയാണ്. ഈ സമയം റോ നമ്മുടെ ശ്രീകാന്തിനെ വർഷയും കാണിക്കുന്നുണ്ട്. ശ്രീകാന്തും വർഷയും ശ്രീകാന്ത് വർഷ പറയുന്നുണ്ട്, ഇന്ന് നമ്മുടെ നല്ല ദിവസമാണ്, ഈ ദിവസങ്ങളൊക്കെ മാറിപ്പോകും, നമുക്ക് ഓർത്ത് വെക്കാനുള്ള ദിവസങ്ങളാണ്, നമുക്ക് പുറത്തുനിന്ന് ആഹാരം കഴിക്കാം. പക്ഷേ ശ്രീകാന്തിന് മനസ്സിന് വിമിഷ്ടമൊന്നും മാറുന്നില്ല കേട്ടോ. അച്ഛനെ വേദനിപ്പിച്ചതും എൻ്റെ ഏട്ടത്തെ വേദനിപ്പിച്ചതും ഞാൻ അറിയാതെയൊക്കെ പറ്റിപ്പോയതല്ലേ, അവർ ഞാൻ നിമിത്തം അവർ ഇപ്പം സച്ചിയേട്ടൻ്റെ ജീവിതത്തിന് പുറത്തിറങ്ങിപ്പോയില്ലേ എന്നൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ ശ്രീകാന്തിനിങ്ങനെ ആലോചിച്ച് ആലോചിച്ച് വരികയാണ്. അങ്ങനെ അടിപൊളി നിമിഷങ്ങളാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കൂട്ടുകാരെ.